ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ പറഞ്ഞു, രാഹുൽജി, താങ്കളാകണം ഇന്ത്യയുടെ നട്ടെല്ല്. രാഹുൽ മറുപടി നൽകി, അതേ ഭായി, ഞാൻ മണിപ്പൂരിലേക്കുള്ള വിമാനവും കാത്തു നിൽക്കുകയാണ്. രാജ്യത്തിന്റെ നട്ടെല്ല് തേടിക്കൊണ്ടുള്ള യാത്രയാണ്. നല്ല മഞ്ഞുണ്ട്, അവിടെ ചെന്നിട്ട് മാർച്ചിൽ കാണാം. ഇത് കേട്ട പാതി നിതീഷ് കുമാർ പറഞ്ഞു, രാഹുൽജി, ഞാൻ രാമായണത്തിലെ നിതീഷ് ഭരതരാജ് അല്ല, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. ഞാൻ പറഞ്ഞത് താങ്കൾ ഇന്ത്യ മുന്നണിയുടെ നട്ടെല്ല്, അതായത് അധ്യക്ഷനാകണമെന്നാണ്. അപ്പോൾ രാഹുൽ നൽകിയ മറുപടി കേട്ടപ്പം മതേതര ഇന്ത്യയുടെ വല്യേട്ടനാണോ ഇതെന്ന് വരെ സംശയം തോന്നിപ്പോയി. അതൊരു ഒന്നൊന്നര മറുപടിയായിരുന്നു. അങ്ങ് വേണമെങ്കിൽ ആയിക്കോളൂ നിതീഷ് ജി, എനിക്കിതൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കിഷ്ടം യാത്രകളാണ്. അത് നടന്നായാലും ഓടിയായാലും ട്രക്കിലായാലും ബസ്സിലായാലും ഒന്നുമേ പ്രശ്നമില്ലേ. പിന്നെ കണ്ടില്ലേ, KERALAM ത്തിൽ വരെ പിള്ളേർ വ്യാജ പരിപാടികൾ കാട്ടി അകത്തായിരിക്കുന്നു. അപ്പൊ കുറെ കാലത്തേക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. എന്നാ പിന്നെ ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം മുതൽ അങ്ങ് തുടങ്ങാം. അതൊരു ഓൺലൈൻ യോഗമായതിനാൽ പിന്നെ നിതീഷ് പറഞ്ഞതൊക്കെ കേൾക്കാതിരിക്കാൻ രാഹുൽജിക്ക് ലാപ്ടോപ്പ് മ്യൂട്ട് ആക്കേണ്ടി വരെ വന്നു. ശനിയാഴ്ച നടന്ന ഓൺലൈൻ യോഗത്തിനിടെ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷനാകാൻ കോൺഗ്രസ് നേതാവ് RAHULGANDHI യെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നിർദ്ദേശിച്ചതായി റിപ്പോർട്ട്. എന്നാൽ രാഹുൽ ഈ നിർദ്ദേശം തള്ളുകയായിരുന്നു. പാർട്ടിയുടെ താഴേക്കുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കൽ, ഭാരത് ജോഡോ യാത്ര എന്നിവയുമായി മുന്നോട്ട് പോകേണ്ടതിനാൽ നിലവിലെ പുതിയ സ്ഥാനം ഏറ്റെടുക്കാനാവില്ല എന്ന നിലപാടാണ് RAHULGANHI സ്വീകരിച്ചത്. ഒടുവിൽ മല്ലികാർജുൻ ഖാർഗെ കൊണ്ട് പാവം നിതീഷും ഇന്ത്യ മുന്നണിയും തൃപ്തരാകേണ്ടി വന്നു. മല്ലികാർജുൻ ഖാർഗെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ നിർദ്ദേശിക്കുകയും സോണിയാഗാന്ധി ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. പിന്നെ മറ്റു പാർട്ടികൾ കൂടി ഈ നിർദ്ദേശം അംഗീകരിക്കുകയായിരുന്നു. മുന്നണിയുടെ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കാൻ നിതീഷ് കുമാറിനെ നിർദ്ദേശിച്ചപ്പോൾ മുതിർന്ന നേതാവായ ലാലു പ്രസാദ് യാദവിന് ഈ ചുമതല നൽകണമെന്ന് നിതീഷ് അഭിപ്രായപ്പെട്ടു. അധ്യക്ഷന് തൊട്ടു താഴെയുള്ള പദവിയാണ് കൺവീനറുടേത്. ഔദ്യോഗിക തിരക്ക് മൂലം ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. അധ്യക്ഷ സ്ഥാനത്തേക്ക് എല്ലാ കക്ഷികളും ഖാർഗെയെ പിന്തുണച്ചു. അന്തിമ തീരുമാനമെടുക്കും മുൻപ് മമതയുടെ അഭിപ്രായം ആരേണ്ടേ എന്ന് RAHULGANHI ചോദിച്ചു. മറ്റാരുടെയും പേര് അവസാന നിമിഷം ഉയർന്നു വന്നില്ലെങ്കിൽ നിതീഷ് തന്നെ കൺവീനറാകും. നിതീഷിനെ വെട്ടാൻ മമത അണിയറ നീക്കം നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അധ്യക്ഷനെയും കൺവീനറിനെയും വരും ദിവസങ്ങളിൽ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.